അടുക്കളയാണേ, വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പുട്ടും കടലയാണ്, പുട്ടും കടല. ആ ആ മേശപ്പുറത്തിരിക്കണം. ആ മറ്റേത് കസേര മുമ്പശത്ത്. പുട്ടിനെ നമ്മൾ മേടിക്കുന്ന പൊടിയാകുമ്പോൾ വെള്ളം ഒഴിച്ചിങ്ങനെ കുതിരാൻ വെക്കണം. വെള്ളം കൂടുതലിരുന്നാലും കുഴപ്പമില്ല. വെള്ളം കണ്ടോ? ആ ഇങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് സമയം ഇരുന്നിട്ട് വേണം നമുക്ക് പുട്ടുണ്ടാക്കാൻ. കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ അടുപ്പത്തേക്ക് പാത്രം വെച്ചിട്ടുണ്ട് കടലക്കറി വെക്കാൻ. കുറച്ച് കടലേ ഒന്ന് കറക്കിയെടുക്കാം. സവോള, ഒരു സവോള. ഈ അടുപ്പത്തേക്ക് പുട്ടുണ്ടാക്കാനുള്ള ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കുകയാണ്. ആ പുട്ട് നനച്ച് വെച്ചിട്ടില്ലേ, വെള്ളം ചൂടാകുമ്പോൾ അങ്ങോട്ട് ഇടാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഉപ്പ് കടലക്കകത്ത് ഉപ്പ് ഇട്ടതല്ല, അതുകൊണ്ട്.
മിക്സിയിലിട്ട് കറക്കിയ കടലയും കൂടെ മീറ്റ് മസാലയാണ് ചേർക്കണേ. ഒരു ഒന്നര സ്പൂൺ മീറ്റ് മസാല. ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കടലക്കറി ഇത്രയും കടലയ്ക്കുള്ള ഉപ്പ് ഇട്ടിട്ടില്ല. നമുക്ക് ഉപ്പും കൂടെ ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം പറ്റുകയും കൂടെ ചെയ്യൂല, അന്നേരം ഒത്തിരി ഉപ്പ് വേണ്ട. ഇവിടെ ഇരുന്ന് കുറുകണം, തിളച്ച് കുറുകട്ടെ. പുട്ടിന് കുഴച്ച് വെച്ചിരുന്നത് എന്റെ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ഇട്ടേക്കാം. ഇനി ഇതിങ്ങനെ വെച്ചിരുന്നിട്ട് നല്ല പുട്ട്.
നല്ല പോലെ ആവി കയറി കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിടണം, അത്ര നിറച്ചുള്ളത് കൊണ്ടേ. കടലക്കറി തിളച്ച് തുടങ്ങി. ഇനി തീ കുറച്ച് വയ്ക്കാം. കുറച്ച് നേരം ഇരുന്ന് തിളച്ച് ആ ഉപ്പ് ആ കടലയിലേക്ക് പിടിച്ചിട്ട് വേണം കുറുകി വരുമ്പോഴത്തേന് പാകമായിട്ട് വരാനായിട്ട്. അതൊന്ന് വേവട്ടെ. ജാനിക്കുട്ടി ഇരിക്കണം. കടലക്കറി റെഡിയായി, പുട്ടും റെഡിയായി. കാണിച്ചു തന്നെ റെഡിയായി. നീ പല്ല് തേച്ചിട്ട് വരട്ടെ. അതിന് മുമ്പ് പിള്ളേരുടെ ചോറ് വെന്തോന്ന് നോക്കട്ടെ. ചോറ് വെന്തെങ്കിലേ ചൂടാറാൻ വെച്ചിട്ട് പോവാണെങ്കിൽ ഓക്കെ വെന്തു. അക്കോ എന്നെ എടുക്കോടെ. കോഴീനെ ഇറക്കി കെട്ടണം. ആറാൻ വെച്ചേക്കുവാണെങ്കിൽ വന്ന് ഞാൻ പല്ല് തേച്ച് കാപ്പ് കുടിച്ച് കഴിയുമ്പോഴത്തേനും കൊടുക്കാം, അല്ലെങ്കിൽ ചൂടല്ലേ. കോഴിക്കാൽ വേവിച്ച് വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിക്കും. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എല്ലാവർക്കും രണ്ടെണ്ണം വീതമാണ് കൊടുക്കണേ. ഒരെണ്ണം അക്കുവിന് കൂടുതൽ കൊടുത്തേക്കാം. ചൂടാറട്ടെ കേട്ടോ. ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാട്ടെ. ജോനു ഇവിടെ ഇരുന്നോ.